തലശ്ശേരിയിൽ ഓട്ടോ തൊഴിലാളികളുടെ പണിമുടക്ക് തുടരുന്നു. 24 മണിക്കൂറാണ് പണിമുടക്ക്. TMC number ഇല്ലാത്ത ഓട്ടോറിക്ഷകൾക്കെതിരെ നടപടി സ്വീകരിക്കുക ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്.
നഗരസഭാ പരിധിയിൽ TMC നമ്പറില്ലാതെ സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക, എല്ലാ ഓട്ടോറിക്ഷ പാർക്കിംഗ് സ്ഥലത്തും ബോർഡുകൾ സ്ഥാപിക്കുക, തകർന്ന റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 24 മണിക്കൂർ പണിമുടക്ക് നടത്തുന്നത്. പ്രതിഷേധ സൂചകമായി തൊഴിലാളികൾ നഗരത്തിൽ പ്രകടനവും നടത്തി.
തകർന്ന റോഡുകൾ നന്നാക്കുക, തകർന്ന റോഡുകൾ നന്നാക്കുക.
പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം OV road, പഴയ ബസ് സ്റ്റാൻഡ്, നഗരസഭ വഴി ടൗൺ ചുറ്റി പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. അതേസമയം ദൂരസ്ഥലങ്ങളിൽ നിന്നും മലബാർ ക്യാൻസർ സെന്ററിലേക്ക് ഉൾപ്പെടെയുള്ള ആശുപത്രികളിലേക്കെത്തിയ രോഗികളും മറ്റ് യാത്രക്കാരും ഏറെ പ്രയാസപ്പെട്ടു. എന്നാൽ സ്കൂൾ വിദ്യാർത്ഥികളുമായുള്ള ഓട്ടോറിക്ഷകളെയും ആശുപത്രികളിലേക്കുള്ള സർവീസിനെയും സമരത്തിൽ നിന്ന് നേരത്തെ തന്നെ ഒഴിവാക്കിയിരുന്നു. News bureau, Thalassery.